കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സമ്മേളനം K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂർ ഇന്ദിരാഗാന്ധി ടൗൺ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ ജി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. D C C president advocate Joseph Tajet മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ജനപ്രതിനിധികളെയും സാഹിത്യപ്രതിഭ അബ്ദുൾ പുന്നയൂർക്കുളം എന്നിവരെയും ആദരിച്ചു. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സോവനീർ പ്രകാശനവും നടന്നു. മുൻ U D F chairman Joseph Chalissery, സംസ്ഥാന vice president C Balan, secretary T M Kunjumoideen, D C C secretary advocate T S Ajith, M F Joy, V K Jayarajan, K B Jayaram തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഗുരുവായൂർ നഗരത്തിൽ വർണ്ണാഭമായ പ്രകടനവും ഉണ്ടായി. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് എം പി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
ജനപ്രതിനിധികളുടെ എണ്ണത്തിൽ U D F L D എഫിനെ കവച്ചു വെക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടായിട്ടുള്ളത്. ഇന്ന് കേരളത്തിൽ ഏഴായിരത്തി അറുന്നൂറോളം ജനപ്രതിനിധികൾ നമുക്കുണ്ട് എങ്കിൽ നമ്മളെക്കാൾ പത്തിരുന്നൂറ് സീറ്റ് കുറവാണ് എൽ ഡി എഫിന് മൊത്തത്തിൽ എടുത്താൽ കാണാൻ സാധിക്കുക. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, അറുപത് വർഷത്തെ ചരിത്രത്തിൽ.